ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. എൻ്റെ Sunday day in my life കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും താമസിച്ചാണ് കേട്ടോ എണീറ്റത്. ഞാനൊന്ന് വെളുപ്പിന് എഴുന്നേറ്റായിരുന്നു. പിന്നെ കുറച്ച് നേരം പിന്നെയും പോയി കിടന്നു. ഇപ്പോൾ അതാ ഒരു 7, 7:30 ആയപ്പോഴത്തേക്കും കാപ്പി ഇടാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റതാണ്. അമ്മയും അച്ഛനും ഒക്കെ അവിടെ എഴുന്നേറ്റിട്ട് കട്ടിലേ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. കൊച്ചു അവരുടെ കൂടെ തന്നെയുണ്ട്. അപ്പം ഞാൻ ഇന്ന് എഴുന്നേറ്റിട്ട് കാപ്പി ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ഉറക്കപ്പിച്ചുമുണ്ട്. ഇത്ര നേരം കിടന്നുറങ്ങിയിട്ടും ഉറക്കം മതിയായിട്ടില്ല. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് കേട്ടോ കാപ്പി വെക്കുന്നത്. ഞാനിപ്പോൾ കാപ്പി കുടി ശീലം പതുക്കെ അങ്ങോട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുവാണ്. കംപ്ലീറ്റ് ആയിട്ട് പോയി എന്നല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പിന്നെ കുടിക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുടിവെള്ളം എടുത്ത് ചൂടാക്കിയിട്ട് അതൊരു കപ്പ് കുടിക്കും. പണ്ട് ഈ ഒരു ശീലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ മാറി രാവിലെ തന്നെ കട്ടൻ കാപ്പി നന്നായിട്ട് കാപ്പിപ്പൊടിയൊക്കെ ഇട്ട് കടുപ്പിച്ചെടുത്ത് കുടിക്കുമായിരുന്നേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, അതായത് ഈ 2025 തുടങ്ങിയ പിന്നെ ചെറുതായിട്ട് അതിലൊക്കെ ഒരു മാറ്റം വരുത്തി തുടങ്ങി. കാപ്പിയും ചായയും മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ എന്താ പാൽക്കാപ്പിയും പാൽ ചായയൊന്നും ഒഴിവാക്കാറില്ല കേട്ടോ, അത് കുടിക്കും. ഇന്നിപ്പോൾ അച്ഛനും അമ്മയ്ക്കും പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സമാധാനമാണേ. ആഴ്ചയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞായറാഴ്ചയാണെന്നേ എപ്പോഴും പറയുള്ളൂ. തൊട്ടടുത്താണ് പണിയുന്നതെങ്കിലും ഉണ്ടല്ലോ, വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. എന്നാലും വീട്ടിലാളില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കാപ്പി എടുക്കാൻ വേണ്ടി അമ്മയുടെ ഗ്ലാസ് നോക്കിയപ്പോൾ കാണുന്നില്ല കേട്ടോ, എവിടെയോ കൊച്ചു കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഒരു ഗ്ലാസ് കബോർഡിൽ നിന്ന് എടുത്തിട്ട് അതിനകത്തേക്ക് കാപ്പി ഒഴിക്കാൻ കാപ്പിപ്പൊടി ഇടുവാണേ. എന്ന് വീഡിയോ ഇട്ടാലും ഈ സെയിം ഡ്രസ്സാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. ചില ദിവസങ്ങളിൽ 1, 2, 3 വീഡിയോസ് ഞാൻ എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ രാവിലെ കുളിച്ചാൽ നാളെ ഉച്ചയ്ക്കായിരിക്കും കുളിക്കുന്നത്. അങ്ങനത്തെയൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇവൾ കുളിക്കുകയും നനയ്ക്കുകയൊന്നും ഇല്ലെന്നൊന്നും വിചാരിക്കരുതേ. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാനും ഇങ്ങനെ വീഡിയോയിലൊക്കെ കാണുന്നത്. ദൈവമേ, ഞാൻ നൈറ്റ് തന്നെയാണല്ലോ എല്ലാ വീഡിയോസിലും. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള വ്ളോഗാണ്. അത് കുളിയൊക്കെ കഴിഞ്ഞിട്ടിട്ട വീഡിയോയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ പിറ്റേന്ന് എടുക്കുന്ന വീഡിയോയാണ്. അപ്പോൾ ഇന്നിനിപ്പോൾ ഉച്ചയ്ക്കാവും കുളിക്കുമ്പോൾ. അങ്ങനെ ഒരു ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാപ്പിയൊക്കെ ഞാൻ എടുത്തിട്ട് അച്ഛനും കൊണ്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് അമ്മയ്ക്കും കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ അധിക നേരം മടി പിടിച്ചിരിക്കാതെ ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങിയേ. കുറേ ദിവസമായിട്ടില്ലായിരുന്നു അമ്മച്ചിയുടെ കോഴി കൂവുന്ന ഒച്ചയൊക്കെ കേട്ടിട്ട്. 2-3 ദിവസമായിട്ട് നമുക്ക് നല്ല മൂടലാണേ. ഉടനെ മഴയുണ്ടെന്നാണ് തോന്നുന്നത്. ഇന്നലെ വാർത്തയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ബുധനാഴ്ചയിൽ തൊട്ട് ബുധനാഴ്ച യെല്ലോ അലേർട്ടാണ്, മഴ എന്തായാലും കാണുമെന്നൊക്കെ. മഴയുണ്ടെങ്കിൽ ഒരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും മഴയായിരിക്കും. രാവിലെ ഈ കിളികളുടെ സൗണ്ടൊക്കെ കേട്ടിങ്ങനെ മുറ്റത്ത് കൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ.
ഇനിയിപ്പോൾ കാപ്പി ഉണ്ടാക്കണം, ചോറ് വെക്കണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എല്ലാവരും എഴുന്നേറ്റതിൻ്റെ ഒരു ചടവിലിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ കയ്യിൽ കൊച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. അച്ഛനും അവിടെ ഓരോരോ പരിപാടിയിലൊക്കെയാണ് കേട്ടോ, കൃഷിപ്പണിയിലൊക്കെയാണ്. ആകെ കിട്ടുന്ന ഒരു ദിവസമല്ലേ, അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് അച്ഛൻ മോട്ടർ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ, വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ടേ. ഇടയ്ക്ക് ഇടയ്ക്ക് 2-3 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ വെള്ളം പിടിക്കാറുള്ളൂ. അപ്പോൾ അച്ഛനാ കൂടുതലും വെള്ളം പിടിക്കാറ്. അപ്പോൾ ഞായറാഴ്ച ദിവസം നമ്മൾ പിടിക്കാറുണ്ട്. അപ്പോൾ അച്ഛൻ വെള്ളം പിടിക്കാൻ വേണ്ടി പോയതാണ്. വെയിലൊക്കെ അതാ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ടേ. പക്ഷെ അഞ്ചുരുളിയുടെ സൈഡ് എപ്പോഴും ഇതാ മഞ്ഞ് മൂടി കിടക്കും കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇതുപോലാണ്, മഞ്ഞ് മൂടി, എപ്പോഴും മഞ്ഞ് മൂടിയായിരിക്കും. വെയിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും കണക്കാ. നമ്മുടെ ബോഗൺവില്ലയൊക്കെ ഏകദേശം ഇതാ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടേ. ഇത് വേറൊരു കളർ കേട്ടോ. ഇത് വേറൊരെണ്ണം, എന്താ റോസും വെള്ളയും കൂടെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ക്രിസ്മസ് ചെടിയുടെ ഇലയുടെ കളറൊക്കെ ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ടേ. ഇതതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ വെള്ളയും ഉണ്ടേ. അപ്പോൾ അമ്മ ഇതാ ഇവിടെ കുറച്ച് ബോൾസത്തിൻ്റെ വിത്തുകളൊക്കെ എടുത്തു വെക്കുവാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് നോക്കി എടുത്തു വെക്കുക. പിന്നെ ഇതാ കൊങ്ങണിപ്പൂക്കളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ ഒരു കൊമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്. യെല്ലോയും വയലറ്റും കൂടെ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ മതിലേ കൂടെ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമല്ലേ. ഇത് പിന്നെ മതിലേ കൂടെ വളരത്തില്ല, ചെടിയായിട്ട് ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. പൂക്കൾ കാണാൻ നല്ല രസമാണേ. ഞായറാഴ്ചയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ഇവിടെ ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങാൻ കട്ടപ്പനയ്ക്ക് പോകുന്നത്. അതിൻ്റെ തിരക്കാണ് കേട്ടോ ഇവിടെ. ഈ പൂ കാണാൻ നല്ല രസമല്ലേ. ഇത് പണ്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള റോസയായിരുന്നു കേട്ടോ. നിറച്ച് പൂവും മൊട്ടുകയാണ് കേട്ടോ. ഇതിൻ്റെ തണ്ടിന് പൂക്കളുടെ ഭാരം കാരണം ചെറുതായിട്ട് ഒടിയാനുള്ള ടെൻഡൻസി ഉണ്ട്. നല്ല ഭംഗിയാണേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ബോൾസുമൊക്കെ ഏകദേശം തീർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു മഴ പെയ്യുമ്പോഴത്തേക്കും ആർത്ത് കയറി വരും കേട്ടോ. നല്ല ഭംഗിയിൽ വീട് മൊത്തം ബോൾസുമായിരിക്കും ഇനി. അപ്പം മുറ്റോടിയും ചെടികളോടുള്ള സംസാരമൊക്കെ നിർത്തിയിട്ട് ഞാനിങ്ങ് കയറി പോന്നു കേട്ടോ. കാപ്പിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. പുട്ടുണ്ടാക്കാന്ന് ഓർത്താണ് കേട്ടോ. എന്നും പുട്ടാ, സാരമില്ല, പുട്ടുണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. പഴമൊക്കെ ഇരിപ്പുണ്ട്. പഴം നന്നായിട്ട് പഴുത്തിരിക്കുവാണേ. അതുകൊണ്ട് പുട്ടും പഴവും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടേ. അതുകൊണ്ട് എന്താ പിന്നെ ഇന്നലെ വൈകുന്നേരം പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നേ, അതും കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ഒന്നും കളയാതെ എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചാൽ പുട്ടും ശകലം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പൊറോട്ടയുണ്ടല്ലോ, ചിക്കൻ കറിയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വെച്ച് രാവിലത്തെ കാര്യങ്ങളങ്ങനെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉച്ചയ്ക്കുള്ളത് മീനോ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അപ്പോൾ ഞാനൊരു 1.5 കുറ്റി പുട്ടുണ്ടാക്കാനുള്ള പൊടി എടുത്തിട്ടുണ്ടേ, അത്രയും മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പൊറോട്ടയുണ്ട്, അപ്പോൾ വിശപ്പ് അധികം ഉണ്ടാവത്തില്ല ആർക്കും. പിന്നെ കൊച്ചിന് എന്തെങ്കിലും പഴമോ ഏത്തപ്പഴമോ ഇരിപ്പുണ്ട്, അതുമെല്ലാം പുഴുങ്ങി കൊടുക്കണം. പിന്നെ അവൻ ഈ പുട്ടൊക്കെ ഏകദേശം ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. എന്തെങ്കിലും ചാറ് കറി ഉണ്ടെങ്കിൽ അവൻ കഴിക്കും. പുട്ടും പഴമേ കഴിക്കാനുള്ളൊരു മടിയുള്ളൂ. എന്തെങ്കിലും ചാറൊക്കെ ഉണ്ടെങ്കിൽ കടലക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ.
പിന്നെ ഞാൻ പുട്ടിനുള്ള ആവശ്യത്തിന് പൊടി എടുത്തതിന് ശേഷം ആ കവറങ്ങ് മടക്കി ചുരുട്ടി എടുത്തു വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കൊച്ചെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ വലിച്ചിടും, പിന്നെ പണിയാവും, മൊത്തം നിലത്ത് കൂടെ തൂവത്തില്ലേ. അതുകൊണ്ട് ഞാൻ ഡെയിലി വെക്കുന്ന ബക്കറ്റിലേക്ക് ഞാൻ ആ പൊടി ഇറക്കി വെച്ചു കേട്ടോ. ഇനിയും 2-3 തവണ പുട്ടുണ്ടാക്കാനുള്ള പൊടിയുണ്ട് കേട്ടോ. നമുക്കൊരു ശകലം പൊടി പോരെ. അതിനുശേഷം പുട്ടിന് തേങ്ങയില്ലായിരുന്നു കേട്ടോ. അത് ഞാൻ പോയി ചിരകി, അതിന് കുറച്ച് വാരി തിന്നുകയും ചെയ്തു. പുതിയ തേങ്ങ ചിരകിയിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കുവേ. പഴയ തേങ്ങാമുറിയാണെങ്കിൽ കഴിക്കത്തില്ല. പുതിയ തേങ്ങ ചിരകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ, മധുരമൊക്കെ ആയിട്ട്. അപ്പോൾ അത് ശകലം വാരി തിന്നുവേ. അമ്മയോട് ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും പണിക്ക് പോകുന്നല്ലേ, ഇന്ന് റെസ്റ്റ് എടുത്തോന്നേ. പക്ഷേ റെസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റണില്ല. കൊച്ച് അമ്മേനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മയുടെ പിന്നാലെ തന്നെ ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അച്ഛൻ വേണം അടുത്ത്. അപ്പോൾ അവർ രണ്ടും ഉള്ളപ്പോൾ ഞാൻ വേണ്ട. എന്നാലും എന്നെ കണ്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അന്വേഷിച്ച് വരും കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടും കുറ്റി വെക്കാനുള്ള കുക്കറൊക്കെ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ വെള്ളമായിട്ട്. പിന്നെ വീണ്ടും ഒന്നും കൂടെ പൊടി ഒഴിക്കുവാണേ. പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി പോകുമല്ലോ പൊടിയത്തെ. ഈ പുട്ടുപൊടിയുടെ ഒരു പ്രത്യേകതയാണ് അത്. അപ്പോൾ വീണ്ടും വെള്ളമൊക്കെ നനച്ച് പുട്ടും കുറ്റിയിലേക്ക് പുട്ടൊക്കെ ആക്കി കൊടുക്കുവാണേ. നിങ്ങളുടെ എല്ലാവരുടെയും ഞായറാഴ്ച ദിവസം എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലൊക്കെ തന്നെയാണോ ഞായറാഴ്ചയായിട്ട് എന്താ എല്ലാവരും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത്? അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ മീൻ മേടിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്കിടയ്ക്ക് ചിക്കനൊക്കെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം മുമ്പേ ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു മീൻ എന്തെങ്കിലും മേടിക്കണം, എന്നിട്ട് സാമ്പാർ വെക്കണം, മീൻ വറുക്കണം, അങ്ങനെയൊക്കെ കുറച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താകുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ കാപ്പി കുടിച്ചിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു കേട്ടോ കട്ടപ്പനയ്ക്ക്. അപ്പോൾ ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ സാധനങ്ങളൊക്കെ നോക്കി വാങ്ങണമെന്നുണ്ടെങ്കിലേ അച്ഛൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ടിങ്ങ് വരും. അതായത് പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ നോക്കിയെടുക്കണ്ടേ. അതുകൊണ്ട് ഇപ്പോൾ തക്കാളിയൊക്കെ വാങ്ങുവാണെങ്കിലും ഒത്തിരി പഴുപ്പൊന്നും ഉള്ളത് വാങ്ങില്ലല്ലോ നമ്മൾ. ഇപ്പോൾ 2-3 ദിവസം മുമ്പ് കഴിഞ്ഞിട്ടൊക്കെയാണ് സാമ്പാറൊക്കെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല പഴുത്ത തക്കാളിയൊക്കെ ആണെങ്കിൽ വേസ്റ്റായി പോവില്ലേ. അപ്പോൾ നോക്കി സാധനങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനോ അമ്മയോ പോകണം. അതുകൊണ്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അമ്മ പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര മെനക്കേടാണ്. അപ്പോൾ ഞാൻ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആ പുട്ടൊക്കെ കുത്തിക്കൊണ്ടിരിക്കുവാണേ. ഏകദേശം എല്ലാ പുട്ടും ഉണ്ടാക്കി തീർന്നു. ഇനിയിപ്പോൾ പുട്ടും കുറ്റി നേരെ ഞാൻ വെള്ളത്തിലേക്ക് ഇട്ടു കേട്ടോ. അത് പുതിർന്നോളുമല്ലോ പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ പാലിരിപ്പുണ്ടായിരുന്നു, ചായയും കൂടെ വെക്കുവാണേ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കവർ പാലാണ് കേട്ടോ വാങ്ങാറ്. നമ്മുടെ ഇവിടെ പശുവുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലും ആൾക്കാർ സൊസൈറ്റിയിലാണ് പാല് കൊടുക്കാറ്. അടുത്ത് ഇങ്ങനെ കൊടുക്കാറ് പതിവില്ല. അപ്പോൾ നമ്മളാണെങ്കിലും ഇതുപോലെ കവർ പാലാണ് വാങ്ങിക്കൊണ്ട് വരാറേ. പിന്നെ എന്താ ചായയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ എന്താ ചിക്കൻ കറി ഇരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ. ഈ തലേ ദിവസം എന്തോ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം ചിക്കൻ കറി വെച്ചാണേ. അപ്പോൾ ബാലൻസ് ഇരിപ്പുണ്ട്, പൊറോട്ട ഇരിപ്പുണ്ട്, ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ആ കറി ഒന്ന് ചൂടാക്കി എടുക്കുവാണേ. ഇപ്പോൾ അതും കൂടെ അങ്ങ് കൂട്ടി തീർക്കാമെന്ന് ഓർത്താ, ശകലേ ഉള്ളൂ. അങ്ങനെ കറി ചൂടാക്കിയതിന് ശേഷം മിച്ചമുള്ള പൊറോട്ടയെല്ലാം ഞാനൊന്ന് ചൂടാക്കി എടുക്കുകയാണേ. നല്ല പൊറോട്ടയായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ ആണെങ്കിൽ പോലും കട്ടിയൊന്നും ആവാതെ എന്താ നല്ല രസമായിട്ട്, അതായത് നമ്മൾ പുതിയത് വാങ്ങി തിന്നുകയല്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചൂടിരിക്കട്ടെ എന്ന് ഓർത്ത് നന്നായിട്ട് ചൂടാക്കുകയും കൂടെ ചെയ്തേ. അങ്ങനത്തെ കറിയും ചൂടാക്കി പൊറോട്ടയും ചൂടാക്കി ചായയും തിളച്ചു. അപ്പോൾ അച്ഛനോട് ഞാൻ പല്ല് തേക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ ചായ റെഡി ആയിട്ടുണ്ടെന്ന്.
കറക്റ്റ് ആയതിന് ശേഷമാണ് കേട്ടോ അച്ഛനോട് പറയാറ്. അച്ഛൻ പെട്ടെന്ന് തന്നെ കയറി വരും. പല്ലേച്ച് വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം വരും. അപ്പോൾ ഫ്രണ്ടിൽ ഭക്ഷണം കാണണം. അങ്ങനെ ചായയൊക്കെ അത് ആറ്റി എടുത്തു കേട്ടോ. ചൂട് പോകുന്നതിന് മുമ്പേ കൊടുക്കുവാണെങ്കിൽ അതാണ് നല്ലത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചൂടങ്ങ് പോവും. നിങ്ങളുടെ വീട്ടിൽ ചായയൊക്കെ തിളപ്പിക്കുമ്പോൾ ഈ ഏലക്ക ഇടാറുണ്ടോ? നമ്മുടെ വീട്ടിൽ ഇടില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇവിടെ ആർക്കും ഏലക്കയുടെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ അച്ഛനും ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ പായസത്തിലൊക്കെ ഇഷ്ടമുള്ളൂ, ചായക്കൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. പിന്നെ എനിക്കും പൊതുവെ ഏലക്കയുടെ ടേസ്റ്റ് തീരെ ഇഷ്ടമല്ല. പിന്നെ അതാ 3 പേർക്കുള്ള ചായയൊക്കെ പകർത്തി എടുത്തിട്ടുണ്ടേ. അമ്മയോട് ഞാൻ പല്ലേക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മ പറമ്പിൽ കൂടെയാണ് കേട്ടോ. ചെടികളുടെയൊക്കെ ഇടയിൽ കൂടെ വർത്താനവും പറഞ്ഞിങ്ങനെ നടക്കും അമ്മ. അമ്മച്ചിയുടെ പൂച്ചയും കാണും തൊട്ടടുത്ത്. അപ്പോൾ അമ്മയോട് പറഞ്ഞാലും വരുമ്പോൾ തന്നെ ഒരു 10-15 മിനിറ്റ് കഴിയും. എപ്പോഴും കാണാം ചായയൊക്കെ ചൂടാറും കേട്ടോ. ഞാൻ എടുത്തു വെച്ചിട്ട് പിന്നെ കഴിക്കാൻ വേണ്ടി പോവും. അപ്പോൾ അച്ഛനൊരു കഷ്ണം പുട്ടും അതുപോലെ പൊറോട്ടയും പിന്നെ ചിക്കൻ കറിയെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് പിന്നെ പുട്ടിന് പഴമാണ് ഇഷ്ടം. അപ്പോൾ അവർക്കൊക്കെ ചിക്കൻ കറി ആണെങ്കിലും ഇഷ്ടമാണ്. പുട്ടിന് മീൻ കറിയോ ചിക്കൻ കറിയൊക്കെ ആണെങ്കിലും ഇഷ്ടം. എനിക്ക് പക്ഷേ പുട്ടിൻ്റെ കൂടെ പഴമോ അല്ലെങ്കിൽ കടലക്കറിയോ ആണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ചിക്കൻ കറിയോ അതുപോലെ എന്താ മീൻ കറി അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അമ്മയും വന്ന് കഴിച്ചു, കഴിക്കാൻ തുടങ്ങുവാണേ. അവർ രണ്ടുപേരും അകത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാനും ഇരുന്ന് കഴിക്കുവാണ് കേട്ടോ, ചൂടൊക്കെ പോകുന്നതിന് മുമ്പേ. അപ്പോൾ അവൻ ഞങ്ങളുടെ കൂടെ എൻ്റെ കയ്യിൽ നിന്നും അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങി കഴിക്കുന്നുണ്ടേ. അവനുള്ള ഭക്ഷണം ആദ്യം കൊടുത്തു കേട്ടോ, എന്നിട്ടാണ് നമ്മൾ കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി ഇന്നലെ വെച്ചാണെങ്കിലും ഇന്നത്തേക്കല്ലേ ടേസ്റ്റ്. നല്ലതായിട്ട് എരിവൊക്കെ ആ കഷ്ണത്തിലേക്ക് പിടിച്ച് ഇന്നാ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയതേ. സാധാ ചിക്കനല്ല കേട്ടോ, ഇപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ ലഗോൺ കോഴിയില്ലേ അതിൻ്റെ ചിക്കനാണേ വാങ്ങാറ്. അതിന് കുറച്ചും കൂടെ ഒരു രുചിയുള്ള പോലെ തോന്നാറുണ്ട്. അപ്പോൾ അച്ഛനിപ്പോൾ അതാണ് കൂടുതലും മേടിക്കാറ്. അതില്ലെങ്കിൽ ബ്രോയിലർ കോഴി വാങ്ങുവേ. എന്തായാലും രാവിലത്തെ കാപ്പിയുടെ കാര്യം അങ്ങനെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ നോക്കണം കേട്ടോ. പയറൊക്കെ കുറച്ച് പറിക്കാനുണ്ട്, വള്ളിപ്പയറേ. അപ്പം അത് തോരൻ വെക്കണമെന്ന് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. പറിക്കാനായിട്ടുണ്ട്, അത് തോരൻ വെക്കണമെന്ന്. അപ്പോൾ പയറൊക്കെ ഏകദേശം പറിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ബാക്കിയുള്ളതാണേ. നമ്മൾ പെരയുടെ മുകളിലാണേ നട്ടേക്കുന്നത്. ചേമ്പും ചേനയും അതും ഇതും എല്ലാം ഉണ്ടേ. ഇവിടെ ഇങ്ങനെ കാപ്പി ഇങ്ങനെ പടർന്ന് നിൽക്കുകയാണ് കേട്ടോ ടെറസിൻ്റെ മുകളിലേക്ക്. നല്ല രസം. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല തണലാണ്. ഈ ഒരു കപ്പളമരം ഇങ്ങനെ ആക്കിയത് തന്നെ കുരങ്ങന്മാരാണേ. അങ്ങനെ ഇതാ എന്താ അമ്മ മഞ്ഞൾ പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്നപ്പോൾ അമ്മയ്ക്ക് ഒഴിവല്ലേ, അപ്പോൾ മഞ്ഞളൊക്കെ ഒന്ന് പുഴുങ്ങിയിട്ട് എന്നാ ഉണക്കാനിടാന്ന് വിചാരിച്ചിട്ടാ അപ്പോൾ പുഴുങ്ങാൻ വേണ്ടി വെച്ചേ. അപ്പോൾ കുറേ മുളക് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് മൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് അതെല്ലാം ഒന്ന് പറിച്ച് വെക്കെന്ന്. അമ്മ അവിടെ വേറെ ഈ മഞ്ഞൾ ഉണക്കുന്ന പരിപാടിയും അതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്താ മുളകുകളെല്ലാം പറിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല കാറ്റുണ്ടേ. നാല് ഭാഗത്തായിട്ടും ഉണ്ട് കേട്ടോ കുറേ മുളക് മരം. അതിലൊക്കെ നിറച്ച് മുളകുണ്ട്. സത്യം പറഞ്ഞാൽ അതിനൊന്നും ഒരു വളം പോലും കൊടുക്കുന്നില്ല കേട്ടോ. എന്നാലും നല്ല സൂപ്പറായിട്ട് വളരുന്നുണ്ട്. ഈ കല്ലിൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു മുളകിൻ്റെ തൈ നിൽക്കുന്നത്. പക്ഷെ നിറച്ച് മുളകാണ് കേട്ടോ. നല്ല തരം കാന്താരി മുളക്.
നിറച്ച് കിളികളുണ്ട് കേട്ടോ പറമ്പിൽ കൂടി. കരിയിലപ്പടയും അതുപോലെ എന്താ പച്ചിലക്കുടുക്കയും പിന്നെ പേരറിയാത്ത പലതരം കിളികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഈ ചിലപ്പ് കേട്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി നല്ല രസമാണ്. അപ്പോൾ അവിടത്തെയൊക്കെ പറിച്ചു കഴിഞ്ഞു. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ കുറച്ച് നിൽപ്പുണ്ടായിരുന്നു. മൂത്തതെല്ലാം നോക്കി ഞാനിങ്ങ് പറിച്ചെടുക്കുവാണേ. കൊച്ചു കിടന്ന് നല്ല ഉറക്കമാണ്. നല്ല മൂടലുണ്ട് കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരത്തേക്ക് മഴ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അഞ്ചുരുളിയൊക്കെ ആണെങ്കിലും മൂടി നിൽക്കും. അമ്മയും മുളക് പറിക്കാൻ പിന്നെ എൻ്റെ കൂടെ കൂടിയിട്ടോ. ഈ വയലറ്റ് മരത്തിൽ നിറച്ച് കാന്താരി മുളകായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അത് പറിക്കാതെ പറിക്കാതെ മരം ഏകദേശം പോകാനുള്ള ഒരു ടെൻഡൻസി ആയി തുടങ്ങി കേട്ടോ. മുളക് നമ്മളിങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ മുളക് മരം പോകുമെന്നല്ലേ. അപ്പോൾ അതിലെ മുളകുകൾ ഞാനും അമ്മയും കൂടെ മെനക്കെട്ട് പറിച്ചേ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് നട്ട ചീരയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വരുന്നുണ്ട്. ഞാനപ്പോൾ അതിന് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുവാണ്. രാവിലെ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുവാണേ. കുരങ്ങന്മാരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാപ്പിക്കുരു പഴുത്തിട്ടില്ലേ, അതെല്ലാം പറിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ്. ഇത് ഏകദേശം ഇത്ര മുളക് കിട്ടിയിട്ടുണ്ടേ. പറമ്പിൽ കൂടെ നിറച്ച് കുരങ്ങന്മാരുണ്ടേ. അപ്പം ഇതാ അമ്മച്ചിയുടെ വീട്ടിലേക്ക് പോകണ ഊടുവഴിയാണ് കേട്ടോ ഇത്. അമ്മച്ചി അപ്പം മുളക് മഞ്ഞളൊക്കെ ഇതാ ഉണക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ് കേട്ടോ, മഞ്ഞപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി. ഇത് കണ്ടോ, നിറച്ച് മഞ്ഞൾ പറിച്ച്. ഇതൊക്കെ ചാച്ചനുണ്ടാക്കിയിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇതെല്ലാം പറിച്ച് ഉണക്കിയിട്ടുണ്ട് പുഴുങ്ങിയിട്ട്. ഈ ഒരു ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. വെയിൽ എത്ര കൊണ്ടാലും ഭംഗിയായിട്ട് വരുന്നൊരു പൂവാണ് കേട്ടോ ഈ ഒരു കളറുള്ള കൊങ്ങിണി പൂവ്. എനിക്കിതിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, കുരങ്ങന്മാർ ചാടി മറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ കാപ്പിക്കുരു തിന്നാൻ വേണ്ടി. ഞാൻ ഓടിച്ചൊക്കെ വിടുന്നുണ്ട്, എന്നാലും നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുങ്ങൾ വീണ്ടും വരും. അമ്മ അപ്പം അതാ പുഴുങ്ങിയ മഞ്ഞളൊക്കെ അതാ ചാക്കിലേക്ക് നിരത്തുവാണേ ഉണക്കാൻ. അതിനിടയ്ക്ക് അമ്മ എനിക്കൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കി തന്നേ, അപ്പോൾ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറ്റാർവാഴയും ചുമന്നുള്ളിയും കറിവേപ്പില അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കി തന്നാണേ. പിന്നെ ഉലുവയുണ്ടായിരുന്നു, ഉലുവ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു തലേ ദിവസമേ, അതും കൂടെ ചേർത്ത് അരച്ച് തന്നു. പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ ഈ ഐറ്റംസ് ഉണ്ടെങ്കിൽ പിന്നെ വെള്ളം ആകുമല്ലോ. പിന്നെ കുറച്ച് മുരിങ്ങയിലയും കൂടി എടുത്തിട്ടുണ്ടേ. അപ്പം നല്ലതല്ലേ തലയ്ക്ക് മുരിങ്ങയിലൊക്കെ. അപ്പോൾ അമ്മ അവിടെ മഞ്ഞൾ വെയിലത്തിടുമ്പോൾ ഞാൻ അമ്മയോട് സൊറ പറഞ്ഞ് അതൊക്കെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുളിച്ചു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ചൂടുവെള്ളത്തിലാണ് കുളിച്ചെങ്കിലും ഉണ്ടല്ലോ കാലാവസ്ഥ ഒരുമാതിരി മൂടിക്കെട്ടി നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പാണ്. അപ്പത്തേനും ഇത് അമ്മ മഞ്ഞൾ കീറിയിടുവാണ് കേട്ടോ. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചുകൊണ്ട് പോയി ചോറുണ്ണാൻ വേണ്ടി തുടങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വള്ളിപ്പയർ തോരനും മീൻ വറുത്തതും. കടയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഉച്ചയ്ക്കപ്പോൾ ഉണക്കമീനാണ് വറുത്തത്. പിന്നെ കുമ്പളങ്ങ കറി ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്കുള്ള ഊണ് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കടയ്ക്ക് പോകാനുള്ള സാധനങ്ങൾ എഴുതാൻ പറഞ്ഞേ അമ്മ, അല്ലെങ്കിൽ മറന്നു പോകും കേട്ടോ. എപ്പോൾ അച്ഛനോട് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലും അച്ഛൻ മറന്നു പോവേ.
അപ്പോൾ ഞാൻ ലിസ്റ്റ് എഴുതുവാണ് കേട്ടോ. അപ്പോൾ ഏറെക്കുറെ സാധനങ്ങളൊക്കെ എനിക്കറിയാം, എന്തൊക്കെയാണ് തീർന്നത്, പിന്നെ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ ഉള്ളത്. പിന്നെ കൊച്ചിനുള്ള സാധനങ്ങളും അങ്ങനത്തെ എല്ലാം എനിക്ക് ഏകദേശം അറിയാം. പിന്നെയും അമ്മ ഓരോന്നിങ്ങനെ പറഞ്ഞു തരുമ്പോഴാണ് ദൈവമേ അത് തീർന്നിരിക്കുകയാണല്ലോ എന്ന് ഓർക്കണതേ. പിന്നെ പച്ചക്കറിയൊക്കെ അമ്മ ഓരോന്നായിട്ട് പറഞ്ഞു തരുവാണ് കേട്ടോ. പച്ചക്കറിയുടെ കിറ്റായിട്ട് വാങ്ങണ്ട. നമ്മൾ കിറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പകുതി സാധനം ഉണ്ടാകത്തില്ല. നമുക്ക് വേണ്ടാത്ത കുറേ അമരപ്പയറും ചൊച്ചക്കയും അങ്ങനത്തെ ഒക്കെ കുറേ കാണും. അതുകൊണ്ട് എല്ലാ പച്ചക്കറിയും അത്യാവശ്യത്തിനനുസരിച്ച് എന്തൊക്കെയാണ് കറി വെക്കുന്നതെന്നനുസരിച്ച് അതനുസരിച്ച് കുറച്ച് ഇത് എഴുതിയേക്കുവാണ്. അപ്പോൾ പോകാൻ വേണ്ടി റെഡിയായി. അമ്മ മഞ്ഞളൊക്കെ കീറിയിട്ടേ. അപ്പോൾ അതാ ഞാൻ പോണ കണ്ടപ്പോൾ കൊച്ചും ചാടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അവനെയും കൂടെ കൊണ്ടുപോവാണേ. അപ്പോൾ അതാ നമ്മൾ കട്ടപ്പനയ്ക്ക് വേണ്ടി കട്ടപ്പനയിലോട്ട് പോവുകയാണേ. അപ്പോൾ നരിയമ്പാറയൊക്കെ കഴിഞ്ഞേ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തീരെ തിരക്കില്ല കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട് പോയിട്ട് വരാൻ വേണ്ടിയിട്ട്. സൺഡേ ഇവിടെ ഇതുപോലല്ലേ, പകുതി കടകളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ആൾക്കാരും തിരക്കും ബഹളവും എല്ലാം കുറവാണ്. അങ്ങനെ അച്ഛൻ ഇതാ പലചരക്ക് സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ ഡെയിലി ഇവിടെയാണ് വന്ന് വാങ്ങാറ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങി. പിന്നെ അവിടെ കൈതച്ചക്ക ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു അതും കൂടെ മേടിക്കാൻ. അപ്പോൾ കൈതച്ചക്ക മേടിച്ചു. പിന്നെ വൈകിട്ടത്തേക്ക് മീൻ മേടിക്കാമെന്ന് ഓർത്ത് എന്തെങ്കിലും മീൻ നോക്കിയിട്ടോ. അപ്പോൾ ഇതുവരെ വാങ്ങാത്ത ടൈപ്പ് ഒരു മീനുണ്ടായിരുന്നേ, അത് മേടിച്ചു. എന്നും മത്തിയയിലേക്കല്ലേ, അപ്പോൾ ഇന്ന് വേറൊരു ടൈപ്പ് മീൻ മേടിച്ചു. അത് ഞാൻ ഇന്നലെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ തിരിച്ചു പോയി. പോണ വഴിക്ക് ഇതാ ബജ്ജിക്കട കണ്ടേ. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു ബജ്ജി വേണോന്ന്. അപ്പോൾ ഞാൻ വേണമെന്ന് പറഞ്ഞു. എന്നോട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നേരം പറയും വേണമെന്നേ. അപ്പോൾ അതാ അമ്മയ്ക്ക് സമോസയും വാങ്ങി, എനിക്കും അച്ഛനും എന്താ ബോണ്ട, പിന്നെ മുട്ട ബജ്ജി, മുളക് ബജ്ജി, അങ്ങനത്തെ 3-4 ഐറ്റംസ് വാങ്ങിട്ടോ. വീട്ടിൽ വന്നത് ഇതാ ബോണ്ട കൈക്കലാക്കിയിട്ടുണ്ട് കേട്ടോ. അത് മുഴുവൻ കഴിക്കുകയൊന്നുമില്ല കേട്ടോ, തൊലി മാത്രം തിന്നിട്ട് ബാക്കി കളയും. ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച മീൻ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നതേ വേഗം ചായയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്കും അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിക്കാനുള്ള തിരക്കിലായിരുന്നേ. അപ്പോൾ അതാ TV-യിൽ കോമഡി പ്രോഗ്രാം എന്തോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടിട്ടാണ് ഞാൻ ഇരുന്ന് ചിരിക്കുന്നത്. അപ്പോൾ ചായയും നല്ല ചൂടുള്ള ബോണ്ടയും എല്ലാം കൂടെ കൂട്ടി പിന്നെ ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്ന് നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഈവനിങ് ടൈം എല്ലാവരും ഉള്ളപ്പോൾ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം പോയത്. അപ്പോൾ ഇനിയിപ്പോൾ മീനൊക്കെ ഒന്ന് വെട്ടാനുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് തേങ്ങാച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കൻ കറി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഞായറാഴ്ച എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.